സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മാലിന്യം ശേഖരിക്കുന്നതിന് അയിലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒന്ന് മുതൽ എട്ട് വാർഡ് വരെയുള്ള വീടുകളിലേക്കുള്ള ഗാർഹിക ബയോബിൻ വിതരണം ചെയ്തു.
കൃത്യമായി പ്ലാസ്റ്റിക് മാലിന്യം നൽകിയവർക്കാണ് ബിൻ കൈമാറിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഗവൺമെൻറ് നൽകിയ ഒരു നിർദ്ദേശം, മാലിന്യമുക്ത നവകേരളം എന്നുള്ള ഒരു നാടിനെ നമ്മൾ പടുത്തുയർത്തണം. അത് സർക്കാർ തന്ന ആ നിർദ്ദേശം ജനങ്ങളും കൂടി ഏറ്റെടുത്ത് അതിനൊപ്പം പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് സമൂഹത്തിൽ ഒട്ടേറെ നന്മപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മാലിന്യങ്ങൾ ഇങ്ങനെ കൂമ്പാരം കൂടിക്കിടക്കുന്നത് കാണാം. ഇപ്പോഴും പല സ്ഥലങ്ങളിലുമുണ്ട്. നമ്മളിപ്പോൾ തുടക്കം കുറിച്ച നിലയ്ക്ക് മുൻകാലങ്ങളിൽ ഉള്ളതിനെക്കാട്ടിലും ഒട്ടേറെ മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ ഒത്തൊരുമയോടുള്ള ഈ പ്രവർത്തനം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് പറയാം, നമ്മുടെ നാട് മാലിന്യമുക്ത നാടാണ്. പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ മാലിന്യ കൂമ്പാരങ്ങളും ഇല്ലാത്ത ഒരു സമൂഹത്തിലാണ് നമ്മളും നമ്മുടെ കുടുംബവും വരുന്ന ഈ തലമുറകളും ജീവിക്കാൻ പോണത് എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം.
വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K Kannanunni, Shantha, ക്ഷേമകാര്യ standing committee chairperson Rajani, ward മെമ്പർമാരായ പുഷ്പാകരൻ, ഉമാ സതീശൻ, വത്സല ശിവദാസൻ, ദേവദാസ്, സുമാ പരമേശ്വരൻ, പഞ്ചായത്ത് സെക്രട്ടറി മുകുന്ദൻ, വിഇഒമാരായ രവീന്ദ്രൻ, കവിത തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.